കണ്ണൂരിൽ ദേശീയ ബോഡി ബിൽഡിംഗ് താരത്തെ റാഗിംങ്ങിനിരയാക്കിയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. പയ്യന്നൂർ കോളേജിലെ പത്ത് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസ്.
ബോഡി ബിൽഡിംഗിൽ ദേശീയ ജേതാവായ മാടായി സ്വദേശി ആൽവിൻ മെറീഷ് ഫെർണാണ്ടസാണ് റാഗിങ്ങിനിരയായത്. ജൂലൈ പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ബോട്ടണി രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയ ആൽവിനെ കോളേജ് കോമ്പൗണ്ടിലെ സ്റ്റോർ റൂമിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി. മുഖത്തിനും ചെവിക്കുമുൾപ്പെടെ പരിക്കേറ്റ വിദ്യാർത്ഥിയെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കോളേജിൻ്റെ സ്റ്റോറിൽ പോയിരിക്കുമായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒപ്പരം. അപ്പോൾ അവിടെ ഒരു കൂട്ടം സീനിയർ ഏട്ടന്മാർ വന്നിരുന്നിട്ട് എന്നെ കൈകാട്ടി വിളിച്ചു, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൊതുവെ സംസാരിക്കാൻ വിളിക്കുന്നതെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് പോയി അവരോട് എന്താ ഏട്ടാന്ന് കാര്യം ചോദിച്ചു. അപ്പോൾ അവരെന്നോട് നിൻ്റെ കളിയൊക്കെ മതിയായിക്കോ, നിൻ്റെ എളുപ്പമൊക്കെ നിർത്തിക്കോ, നിൻ്റെ നടത്തമൊക്കെ മതിയായിക്കോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തട്ടിക്കയറി സംസാരിച്ചു. അപ്പം ഞാൻ എന്താ ഏട്ടാ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം എന്താണ് എൻ്റെ കോളറ് പിടിച്ചിട്ട് ഉന്തി എന്നെ അടിക്കുകയാണ് ഉണ്ടായത്. അപ്പം എന്നിട്ട് അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇപ്പോൾ പിടിച്ചു വെക്കാൻ വന്നു. അപ്പോൾ എന്താണ് എന്നെയും അതേപോലെ തന്നെ പിടിച്ചു വെക്കാൻ വന്ന ഫ്രണ്ട്സിനെ അടക്കം അവർ സംഘം ചേർന്നിട്ട് അടിക്കുകയുണ്ടായത്. ഒരു പത്തിരുപത് പേരോളം ഉണ്ടായിരുന്നു. എന്താണ് പിടിച്ചു വെക്കാൻ വന്ന ഫ്രണ്ട്സിനെ കസേര അടക്കം എടുത്തിട്ട് അവർ അടിക്കുകയുണ്ടായി. എന്നിട്ട് അതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് അവർ ഇത് പ്രശ്നമാക്കില്ല, പറഞ്ഞു തീർക്കാന്നുള്ള രീതിയിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് വീണ്ടും അടിക്കുകയാണ് ചെയ്തത്.
ആൽവിന്റെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്തു. അവസാന വർഷ വിദ്യാർത്ഥികളായ അർജുൻ, ആദിഷ്, സൗരവ്, വിശാൽ എന്നിവർക്കും മറ്റ് കണ്ടാലറിയാവുന്ന ആറു പേർക്കെതിരെയുമാണ് കേസെടുത്തത്. Payyanur police college anti ragging സെല്ലിന് റിപ്പോർട്ട് കൈമാറും. Kerala Vision News, Kannur.